മക്കളെ.
എന്തമ്മാ?
എന്റെ പെൻഷൻ വന്ന മക്കളെ.
അമ്മ എന്തിനാണ് ഇങ്ങനെ കയറി ഇറങ്ങണത്? പെൻഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ കൊണ്ട് തരൂലേ?
ബിപിയുടെ ഗുളിയൊക്കെ തീർന്നു മക്കളെ. അതൊക്കെ ഇറങ്ങി കയറി നടക്കണം.
ഇതൊന്നും എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പൈസ അവിടുന്ന് വന്നാലേ എനിക്ക് തരാൻ പറ്റുള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ട് പോയി പൈസ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ ഞാൻ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് തരാം. ഭവാനിയമ്മേ, നിങ്ങളുടെ പെൻഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചേട്ടാ, നമ്മുടെ ഈ ഭവാനിയമ്മയുടെ വീട്ടിലാരുമില്ലേ?
അവരോട് ഒറ്റയ്ക്കാ. കാര്യമുണ്ട്.
അല്ല, പെൻഷൻ കൊണ്ടുവന്നതാണ്.
ആ, കൊണ്ടുവന്നായിരുന്നാ? ഉറങ്ങിയിരിക്കും, വാ കാണിച്ചു തരാം. സാറേ, ഇങ്ങ് പോരാ, ഇവിടെയാണ്.
ഓ.
അമ്മ, ഞാൻ പെൻഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. സന്തോഷമായല്ലേ? കൊടുത്തോ. ഇതിനു വേണ്ടി അവർ കുറേ കയറി ഇറങ്ങിയതാ സാറേ. ആവശ്യങ്ങൾക്ക് കിട്ടുമ്പോൾ മാത്രമേ പൈസയ്ക്ക് അതിന്റെ വിലയുള്ളൂ. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്തവർക്ക് ഒരു ആശ്വാസമാണ് സാറേ ഈ പെൻഷൻ പൈസ.